Hi students, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു യൂണിറ്റാണ് ഡിസ്കസ് ചെയ്യുന്നത്. നാലാം ക്ലാസ്സിലെ E V S unit three, ചിറകുള്ള കൂട്ടുകാർ, അതായത് പക്ഷികളെ പറ്റിയിട്ടുള്ള ഒരു ചാപ്റ്ററാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മൂന്നാമത്തത് ചിറകുള്ള കൂട്ടുകാർ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരു പക്ഷിയുടെ പാട്ട് കേൾപ്പിച്ചുകൊണ്ടാണ് അന്ന് ടീച്ചർ ക്ലാസ് തുടങ്ങിയത്. എന്താണ്? കുട്രു കുട്രു കുട്രു. ഈ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ടീച്ചർ കുട്ടികളോട് ചോദിച്ചു. അപ്പോൾ ഏതാണ് ഈ പാട്ട് പാടുന്ന പക്ഷി? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ക്ലാസ്സിലാകെ നിശബ്ദതയായി. ചിന്നക്കുട്ടുറുവൻ എന്നാണതിൻ്റെ പേര്, അയാൻ പറഞ്ഞു. ഈ പാട്ടുകാരൻ പക്ഷിയുടെ നിറം എന്താണ്?
അതിൻ്റെ നിറം പച്ചയാണ് ടീച്ചർ. ഉത്തരം സൈറയുടേതായിരുന്നു. ഈ പക്ഷിയെ പച്ചിലക്കുടുക്ക എന്നും വിളിക്കും. അങ്ങനെ വിളിക്കാൻ കാരണമെന്തായിരിക്കും? ടീച്ചർ തുടർന്നു. ഓക്കെ, നമുക്ക് തുടങ്ങാം. പക്ഷികൾ പലതരമുണ്ടല്ലോ. ഏതെല്ലാം പക്ഷികൾ നിങ്ങളുടെ പ്രദേശത്തുണ്ട്? ഏതൊക്കെയാണ്? കാക്ക, മൈന, പ്രാവ്, കുരുവി, തത്ത, കൊക്ക്, മരംകൊത്തി, ഇഷ്ടം പോലെ ഉണ്ടല്ലേ? നിങ്ങൾക്ക് എത്ര എണ്ണത്തിൻ്റെ പേരറിയാം? നിങ്ങൾക്ക് ഏതൊക്കെ അറിയാം? അവ തൻ്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതുക. അടുത്തത് നിറം നൽകി ഭംഗിയാക്കൂ. പക്ഷികളെ തിരിച്ചറിഞ്ഞ് പേരെഴുതൂ. നിറം നൽകി ഭംഗിയാക്കൂ. നമുക്കിവിടെ ഒരു നാല് പക്ഷിയുടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ്?
ഓരോന്നിനെയും നമ്മൾ തിരിച്ചറിയണം. ഫസ്റ്റത്തെ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, തത്തയാണ് അല്ലേ? അപ്പോൾ അവിടെ തത്ത എന്ന് എഴുതി കൊടുക്കുക. രണ്ടാമത്തത് എന്താ? ബുൾബുൾ പക്ഷി എന്നൊക്കെ അറിയപ്പെടുന്ന പക്ഷിയാണ്. അടുത്തത് മയിൽ. പിന്നെ ലാസ്റ്റത്തത് മരം കൊത്തി.
അപ്പോൾ ഓരോന്നിനും അനുയോജ്യമായ നിറവും നൽകുക. ഓക്കെ, ഇനി ചിത്രത്തിലെ പക്ഷികൾ ഏതെല്ലാം തരത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു?
അതായത് തൂവലുകളുടെ നിറത്തിൽ പല നിറത്തിലുണ്ട് അല്ലേ? പിന്നെ ശരീരത്തിൻ്റെ ആകൃതിയിൽ പല പക്ഷികൾക്കും ശരീരാകൃതി വേറെ വേറെയാണ്. പിന്നെ എന്തൊക്കെ ഇതാക്കും? വലുപ്പം, വലുപ്പത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കും. പിന്നെ എന്ത് പറയാം? അവരുടെ ഭക്ഷണ രീതി, പല പക്ഷികളും പല രീതിയിലാണ് ഭക്ഷണം. പിന്നെ അതുപോലെ ആവാസം, പിന്നെ ശബ്ദത്തിൽ. അപ്പോൾ ഇത്രയും നമുക്ക് പറയാം. ഇനി അടുത്ത ടോപ്പിക്ക് തരം തിരിക്കാം. നമ്മുടെ പ്രദേശത്തുള്ള പക്ഷികളുടെ തൂവലുകളെല്ലാം ഒരേ നിറത്തിലുള്ളവയാണോ? അല്ലല്ലേ? തൂവലുകൾക്ക് വ്യത്യാസ വ്യത്യസ്ത നിറമുള്ള പക്ഷികളെ കണ്ടിട്ടില്ലേ? ഏതെല്ലാമാണവ? പട്ടികപ്പെടുത്തൂ. ഏതൊക്കെയാണ്? നമുക്ക് ഉദാഹരണത്തിന് ഇപ്പം മയിലിനെ പറയാം. മയിലിനെ കണ്ടിട്ടില്ലേ നിങ്ങൾ? പല നിറത്തിലാണ് അതിൻ്റെ തൂവൽ വരുന്നത്. നീലയും പച്ചയും ഗോൾഡൻ കളറും ഒക്കെ വന്നിട്ട് എല്ലാം കൂടി കൂടിയിട്ടുള്ളൊരു കളറാണ്. ഏതൊക്കെയാണ്? ശരീരത്തിൽ ഒരേ നിറത്തിലുള്ള തൂവലുള്ളവ എഴുതണം. ശരീരത്തിൽ പല നിറത്തിലുള്ള തൂവലുള്ളവയും നമ്മൾ കണ്ടുപിടിക്കണം. ഒരേ നിറത്തിലുള്ളതിൽ ഏതൊക്കെ വരും? ഫസ്റ്റ് തന്നെ കാക്ക, പിന്നെ ഏതൊക്കെ? പിന്നെ കൊക്ക്, അരയന്നം, മൈന.
ഇതൊക്കെ ഉൾപ്പെടുത്താം. പിന്നെ പല നിറത്തിലുള്ള തൂവലുള്ളവ മയിൽ, പ്രാവ്, താറാവ്, കോഴി, മരംകൊത്തി ഇതൊക്കെ പല നിറത്തിലുള്ള തൂവലുള്ളവയിൽ പെടുന്നു. ഇനി പക്ഷികളുടെ പൊതുവായ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? എന്തൊക്കെയാണ്?
ഫസ്റ്റ് തന്നെ തൂവലുകൾ. ശരീരം മുഴുവൻ തൂവലുകളാൽ പൊതിഞ്ഞിരിക്കുന്നു. ഇത് ശരീരത്തെ ചൂടാക്കാനും പറക്കാനും സഹായിക്കുന്നു. പിന്നെ കൊക്ക്. പല്ലുകൾക്ക് പകരം കൊക്കുണ്ട്. ഇത് ഭക്ഷണം കഴിക്കാനും കൂടുകൂട്ടാനും സഹായിക്കുന്നു. കണ്ടിട്ടില്ലേ കൂടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ നാരുകളും ഇലകളൊക്കെ പക്ഷികൾ ചുണ്ടിൽ വെച്ച് പറക്കുന്നത്.
പിന്നെ പക്ഷികൾ മുട്ടയിടുന്നു. പിന്നെ എല്ലുകൾ. ഭാരം കുറഞ്ഞതും പൊള്ളയായതുമായ എല്ലുകളാണ് പക്ഷികൾക്കുള്ളത്. ഇത് പറക്കാൻ സഹായിക്കുന്നു. രണ്ട് കാലുകൾ. മിക്ക പക്ഷികൾക്കും നടക്കാനും ഇരിക്കാനും സഹായിക്കുന്ന രണ്ട് കാലുകളുണ്ട്. ഇത്രയൊക്കെയാണ് എല്ലാ പക്ഷികൾക്കും പൊതുവായിട്ടുള്ള സവിശേഷതകൾ. ഇനി പരിസരം നിരീക്ഷിച്ച് വ്യത്യസ്ത പക്ഷികളുടെ സവിശേഷതകൾ കണ്ടെത്താം. പക്ഷിയെ നിരീക്ഷിക്കുമ്പോൾ ബൈനോക്കുലേഴ്സ് ലഭ്യമെങ്കിൽ ഉപയോഗിക്കാൻ മറക്കരുതേ. അതായത് ബൈനോക്കുലർ അറിയാലോ, നമുക്ക് ദൂരമുള്ളതൊക്കെ കാണാൻ പറ്റുന്ന ഒരു സാധനം. അത് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാനാണ് പറയുന്നത് നമ്മൾ ദൂരെയുള്ള പക്ഷികളൊക്കെ നിരീക്ഷിക്കുമ്പോൾ. എന്തെല്ലാം കാര്യങ്ങൾ നിരീക്ഷിക്കണം? പക്ഷി കാണപ്പെടുന്ന സ്ഥലം, കണ്ട സമയം, അത് രാവിലെയാണോ ഉച്ചക്കാണോ രാ വൈകുന്നേരമാണോ, പിന്നെ അതിൻ്റെ വലുപ്പം, നിറം, കൂട്, ശബ്ദം. ശബ്ദം എന്ന് പറയുമ്പോൾ അത് പാടുകയാണോ ചിലക്കുകയാണോ, കാലുകളുടെ നിറം, വിരലുകളുടെ എണ്ണം, വലുപ്പം, നീളം, അതായത് കാലുകൾക്ക് ഉള്ള സവിശേഷതകൾ. പിന്നെ കണ്ണുകളുടെ വലുപ്പം, നിറം, അത് കണ്ണുകളുടെ സവിശേഷതകൾ. പിന്നെ തൂവലുകളുടെ പ്രത്യേകത, അതായത് പല നിറത്തിലുള്ളതാണോ ഒരേ നിറത്തിലുള്ളതാണോ. പിന്നെ അത് പറക്കുന്ന രീതി, സ്പീഡിലാണോ പതുക്കെയാണോ ചിറകടിച്ചാണോ. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളൊരു പക്ഷികളെ പക്ഷികളിൽ നിന്നും നിരീക്ഷിക്കേണ്ടത്. നിങ്ങളുടെ പരിസരത്തുള്ള ഏതെങ്കിലും ഒരു പക്ഷിയെ നിരീക്ഷിച്ച് അതിൻ്റെ പ്രത്യേകതകൾ ഉൾപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കൂ. ചിത്രം വരയ്ക്കാനും മറക്കരുത്. മനസ്സിലായല്ലോ? നമ്മളെ ചുറ്റുപാടും കാണുന്ന എന്തൊക്കെ കാണാം? കാക്ക, പ്രാവ്, കുരുവി, മൈന, അതുപോലെയുള്ള ഏതെങ്കിലും ഒരു പക്ഷിയെ നിരീക്ഷിക്കുക ഇപ്പോൾ പറഞ്ഞ പോലെ. എന്നിട്ട് അതിൻ്റെ പ്രത്യേകതകൾ പ്രത്യേകതകളൊക്കെ ഉൾപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കുക. പിന്നെ ഒരു പക്ഷിയുടെ ഒരു ചിത്രം വരയ്ക്കുക. നിരീക്ഷണക്കുറിപ്പിൽ എന്തെല്ലാം ഉൾപ്പെടുത്തണം? സൈറയുടെ നിരീക്ഷണക്കുറിപ്പ് നോക്കൂ. നമുക്കൊരു ഉദാഹരണം തന്നിട്ടുണ്ട്, ഇത് നോക്കാം. ഇതേപോലെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. നിരീക്ഷണക്കുറിപ്പ്. ആദ്യം പക്ഷിയുടെ പേര് തത്ത, കണ്ട സ്ഥലം വയൽവരമ്പിൽ വെച്ച്, കണ്ട സമയം വൈകുന്നേരം, പിന്നെ അതിൻ്റെ നിറം പച്ച, ചുണ്ടിൻ്റെ സവിശേഷത എന്താണ്? കൂർത്തു വളഞ്ഞതും ചുവന്ന നിറത്തിലുള്ളതും. കാലുകളുടെ പ്രത്യേകത മരത്തിൽ കയറാനും ഭക്ഷണം മുറുകെ പിടിക്കാനും ഉപകരിക്കുന്ന മെലിഞ്ഞ കാലുകൾ. വാലിൻ്റെ സവിശേഷത ത്രികോണാകൃതിയിലുള്ള നീണ്ട വാല്. മറ്റു സവിശേഷതകൾ കഴുത്തിൽ റോസ് നിറത്തിലുള്ള വളയമുണ്ട്. മരപ്പൊത്തിൽ മുട്ടയിടുന്നു. ഇതൊക്കെയാണ്. പിന്നെ തത്തേൻ്റെ ഒരു ചിത്രവും കൊടുക്കുക. ഇത്രയുള്ളൂ നിരീക്ഷണക്കുറിപ്പ്. ഇതേപോലെ നിങ്ങളിപ്പോൾ ഒരു കാക്കേൻ്റെ ആണെങ്കിൽ കാക്കേൻ്റെ അങ്ങനെ ഒന്ന് തയ്യാറാക്കാം. ഓക്കെ.
ഇനി പൂർത്തിയാക്കാം. ഏറ്റവും വലിയ പക്ഷി ഏതാണ്? ഒട്ടകപ്പക്ഷി അല്ലേ? പിറകോട്ട് പറക്കുന്ന പക്ഷി ഏതാണ്? ഹമ്മിങ് ബേർഡ് എന്ന് പറയും. ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന പക്ഷി കഴുകൻ.
ഇനി പറക്കാത്ത പക്ഷികൾ ഏതൊക്കെയാണ്? പെൻഗ്വിൻ, കിവി, ഇതൊക്കെ പക്ഷികളാണ്, പക്ഷെ അവർക്ക് പറക്കാൻ സാധിക്കില്ല.
പിന്നെ ഏറ്റവും ചെറിയ പക്ഷി അതും ഹമ്മിങ് ബേർഡ് തന്നെയാണ്. ഹമ്മിങ് ബേർഡിൻ്റെ ഒരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം.
ഇതാണ് ഹമ്മിങ് ബേർഡ്. ഒരു കുഞ്ഞു പക്ഷിയാണ്. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പക്ഷി തന്നെയാണ്. നമ്മൾ കണ്ടിട്ടുണ്ടാവും ഇത്. ഇനി നെക്സ്റ്റ് ആഹാരം പലവിധം. പല വിധത്തിലാണ് പക്ഷികളുടെ ആഹാരങ്ങൾ. നമുക്ക് പഠിക്കാം. ഫസ്റ്റ് പൊന്മാൻ പറയുന്നുണ്ട്, എനിക്കും കിട്ടി മുഴുത്ത മീനുകൾ. തത്ത പറയുന്നതോ, എൻ്റെ ഭക്ഷണം ഈ നെന്മണികളാ. പരുന്ത്, ഇന്നത്തെ ഭക്ഷണം കുശാൽ. എല്ലാ പക്ഷികളുടെയും ആഹാരം ഒരുപോലെയാണോ? അല്ല അല്ലേ? നമുക്ക് തന്നിട്ടുള്ള പട്ടിക നോക്കാം. പക്ഷിയും അതിൻ്റെ ആഹാരവും എഴുതാനാണ്. മൂന്ന് പക്ഷികളെ തന്നിട്ടുണ്ട്. ഇനി നമ്മൾ കൂട്ടിച്ചേർത്ത് ബാക്കി എഴുതണം. തത്ത ധാന്യങ്ങളാണ് ഭക്ഷിക്കുന്നത്. ധാന്യങ്ങൾ എന്ന് പറഞ്ഞാൽ അറിയാലോ, നെല്ല്, ഗോതമ്പ്, ഇതുപോലൊക്കെയുള്ള ഐറ്റംസ്. പിന്നെ തത്ത പഴങ്ങൾ ഭക്ഷിക്കും. അടുത്തത് പൊന്മാൻ. പൊന്മാൻ മെയിനായിട്ടും മത്സ്യങ്ങളെയാണ് ഭക്ഷിക്കുക. പിന്നെ ചെറിയ പ്രാണികൾ. അടുത്തത് പരുന്ത്. പരുന്ത് മത്സ്യത്തെ ഭക്ഷിക്കും. നമ്മൾ കണ്ടിട്ടില്ലേ പുഴയിൽ നിന്നൊക്കെ പരുന്ത് മീനിനെ പിടിച്ച് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ചെറിയ പ്രാണികൾ, ചെറിയ ചെറിയ പക്ഷികൾ, ഇങ്ങനത്തൊക്കെ ഭക്ഷിക്കും. പിന്നെ നമുക്ക് കാക്ക കാക്കനെ കൊടുക്കാം. കാക്ക എന്തൊക്കെ ഭക്ഷിക്കും? ഭക്ഷണ അവശിഷ്ടങ്ങൾ, അതായത് ഫുഡിൻ്റെ വേസ്റ്റ്. പിന്നെ എന്താ മുട്ട കഴിക്കും. നമ്മൾ കോഴിയൊക്കെ മുട്ടയിട്ട കാക്ക എടുത്തുകൊണ്ട് പോകണ കണ്ടിട്ടില്ലേ? പിന്നെ പ്രാണികൾ. ഇതൊക്കെയാണ് ഭക്ഷ കാക്കൻ്റെ ആഹാരം. ഇനി മൈനനെ കൊടുക്കാം. മൈന പ്രാണികളെയും പുഴുക്കളൊക്കെ ഭക്ഷിക്കും. ഇനി അടുത്തത് നോക്കാം. താറാവ് എന്താണ് പറയുന്നത്? ജലസാന്നിധ്യമുള്ള പ്രദേശങ്ങളിലാണ് ഞങ്ങൾ ഇര തേടുന്നത്. പരുന്ത് പറയുന്നത് ഇരയെ റാഞ്ചി പിടിക്കാനാണ് എനിക്കിഷ്ടം. വേറൊരു പക്ഷി പറയുന്നുണ്ട്, പുൽവിത്തുകളും ധാന്യമണികളും കൊത്തി തിന്നുന്നതാണ് എനിക്കിഷ്ടം.
വേറൊരു പക്ഷി, പഴങ്ങൾ തിന്നുന്നവരുടെ കൂട്ടത്തിലാണ് ഞാൻ. ഓക്കെ.
അടുത്തത്, ഏതെല്ലാം ഭക്ഷണങ്ങളാണ് ഓരോ പക്ഷിയും ഭക്ഷിക്കാറുള്ളത്? അവ കണ്ടെത്തി എഴുതൂ. കൂടുതൽ പക്ഷികളുടെ പേരുകൾ കൂടുകളിൽ ഉൾപ്പെടുത്തൂ. ഓരോ പല ഓരോ ഭക്ഷണങ്ങൾ കഴിക്കുന്ന പക്ഷികളെയും തരം തിരിച്ചിട്ട് പല കൂടാക്കി വെച്ചിരിക്കുകയാണ്. ഫസ്റ്റത്തേത് നമുക്ക് കാണുന്നത് പഴങ്ങൾ ഭക്ഷിക്കുന്നവയാണ്. പഴങ്ങൾ ഭക്ഷിക്കുന്നവ ഏതൊക്കെയാണ്? കുരുവി, തത്ത, ചിന്നക്കുട്രുവൻ, കുയിൽ. അടുത്തത് തേൻ നുകരുന്നവർ, അതായത് പൂക്കളിൽ നിന്ന് തേൻ കുടിക്കുന്ന പക്ഷികളുണ്ട്. തേൻകുരുവി, മഞ്ഞക്കിളി. പ്രാണികൾ ഭക്ഷിക്കുന്നവർ മൈന, മരംകൊത്തി, കാക്ക. അടുത്തത് ധാന്യങ്ങൾ ഭക്ഷിക്കുന്നവർ കുരുവി, തത്ത, പിന്നെ കോഴി, ലവ് ബേർഡ്സ്. മാംസം ഭക്ഷി മാംസം എന്ന് പറഞ്ഞാൽ ഇറച്ചി, അത്തരം ഭക്ഷണങ്ങൾ ഭക്ഷിക്കുന്നത് പരുന്ത്, കഴുകൻ. ഓക്കെ. ഇനി മത്സ്യം ഭക്ഷിക്കുന്നവ ആരൊക്കെയാണ്? പൊന്മാന്, പിന്നെ കൊക്ക്, നീർക്കാക്ക, അരയന്നം, ഇതൊക്കെയാണ്. ഇനി എല്ലാ കൂട്ടിലെയും പക്ഷികളുടെ വലുപ്പവും ശരീരഘടനയും ഒരുപോലെയാണോ? അല്ലല്ലേ. ആഹാര സമ്പാദനത്തിന് പക്ഷികൾക്കുള്ള അനുകൂലനങ്ങൾ എന്തെല്ലാമാണ്? എഴുതാനാണ് പറഞ്ഞിരിക്കണത്. എന്തൊക്കെയാണ് ആഹാര സമ്പാദനത്തിന് അവർക്കുള്ള അനുകൂലങ്ങൾ? കൊക്കുകൾ സഹായിക്കുന്നുണ്ട്. ഓരോ പക്ഷിയുടെയും ഭക്ഷണ രീതിക്കനുസരിച്ച് കൊക്കുകൾ വ്യത്യസ്ത രൂപങ്ങളും വലുപ്പങ്ങളുമുണ്ട്. പിന്നെ കാലുകളും നഖങ്ങളും, മരത്തിൽ പിടിച്ചിരിക്കാനും നടക്കാനും ഇര പിടിക്കാനും നീന്താനുമൊക്കെ പക്ഷികൾക്ക് പ്രത്യേക തരം കാലുകളും നഖങ്ങളുമുണ്ട്. ചിറകുകൾ, പറക്കാനുള്ള കഴിവ് പക്ഷികൾക്ക് ആഹാരം കണ്ടെത്താൻ സഹായിക്കുന്നു. ഓരോ പക്ഷിയുടെയും പറക്കാനുള്ള കഴിവിനനുസരിച്ച് ചിറകുകളുടെ രൂപത്തിലും വലുപ്പത്തിലും വ്യത്യാസമുണ്ടാകും. പിന്നെ അവർക്ക് കാഴ്ചശക്തി, ഇരപിടിയ ഇരപിടിയൻ പക്ഷികൾക്ക് ദൂരെ നിന്ന് ഇരയെ കാണാൻ സഹായിക്കുന്ന മികച്ച കാഴ്ചശക്തിയുണ്ട്. ശരീരഘടന, വെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കുന്ന പക്ഷികൾക്ക് നീന്താനുള്ള കഴിവ്, ഇതെല്ലാമുണ്ട്. ഇതൊക്കെയാണ് അവരുടെ ആഹാരം സമ്പാദിക്കാനുള്ള കഴിവുകൾ. ഓക്കെ. അടുത്തത് വരച്ചു ചേർക്കാം. ഓരോ പക്ഷിയുടെയും ചുണ്ടും കാലും തമ്മിൽ യോജിപ്പിക്കുക. ഫസ്റ്റത്തെ താറാവ്, താറാവിൻ്റെ കാല് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവൂലേ? അപ്പോൾ ലാസ്റ്റത്തെ, പിന്നെ അടുത്തത് മീൻകൊത്തിയാണെന്ന് തോന്നുന്നു. അതിൻ്റെ കളറ് ഓറഞ്ചും നീലയും നമുക്ക് കാല് കണ്ടാൽ തന്നെ അറിയാം. ഓക്കെ. പിന്നെ അടുത്തത് എന്തോ വെള്ളരിപ്രാവ് എന്തോ ആണെന്ന് തോന്നുന്നു. അതിൻ്റെ കാല് അതിന് കടിച്ച് മാംസങ്ങളൊക്കെ കടിച്ച് കീറാനുള്ള കഴിവുള്ള കൂർത്ത നഖങ്ങളുള്ള കാല്. പിന്നെ കൊക്ക്, കൊക്കിൻ്റെ നീണ്ട കാല് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. പിന്നെ ലാസ്റ്റ് മരംകൊത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ചാപ്റ്റർ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് ഞാൻ. ഇനി അടുത്ത പാർട്ടായിട്ട് വരുന്നതായിരിക്കും. കാരണം കൂടുതലായിട്ട് ഇട്ടാൽ വീഡിയോ ലെങ്ത്ത് കൂടിപ്പോവും, അപ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഉടൻ തന്നെ വരുന്നതായിരിക്കും. Thanks for watching.